ശരീരത്തിൽ ക്യാൻസർ വന്നപ്പോൾ അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നും അതിനെ എങ്ങനെ നമ്മൾ നമുക്കൊരു മോട്ടിവേഷൻ, അതായത് ഈ സമൂഹത്തിനൊരു മോട്ടിവേഷനാക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു മനുഷ്യനെയാണ് ഞാനിപ്പം കണ്ടിരിക്കുന്നത്. വേണുവാണ് അല്ലേ?
അതെ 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 ചേട്ടാന്ന് വിളിച്ചാൽ മതി.
Venu sir, thank you സാറേ. ഓക്കെ വേണു ചേട്ടാ നമസ്കാരം.
ചേട്ടാണ്. നമസ്കാരം.
ചേട്ടാ ഇപ്പം വെയിറ്റ് ലിഫ്റ്ററാണല്ലേ?
പവർ ലിഫ്റ്റർ, ഇപ്പം മെയിൻലി പവർ ലിഫ്റ്ററാണ്.
പവർ ലിഫ്റ്ററാണ്. ഓക്കെ, അന്നേരം ഏത് പ്രായം മുതൽ ചെയ്യുന്നുണ്ട്?
വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ രണ്ടോ രണ്ടായിരത്തി എൻ്റെ പതിനാറാമത്തെ വയസ്സ് തൊട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ പതിനഞ്ച് പതിനാറ് വയസ്സ് തൊട്ട് തുടങ്ങി.
ചെയ്യുന്നുണ്ട് പതിനാറ് വയസ്സുണ്ട്. അന്നേരം ഈ പവർ പവർ ലിഫ്റ്റിംഗ് ഇല്ലേ, പവർ ലിഫ്റ്റ് ചെയ്യുമ്പം പിന്നെ ഇപ്പം പുരസ്കാരങ്ങളൊക്കെ ഒത്തിരി കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്.
അതെ, നിറയെ നിറയെ കിട്ടിയിട്ടുണ്ട്.
എന്തൊക്കെ പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുണ്ട്?
എനിക്ക് നിറയെ ഗോൾഡ് കിട്ടിയിട്ടുണ്ട്. First prize, second, third prize. ഇതിൽ ഞാൻ എന്നെ സംബന്ധിച്ച് ഞാൻ പ്രൈസ് അല്ല നോക്കുക, ഞാൻ പോയി ആ മാക്സിമം ഇവൻറ്റിൽ എന്നാൽ എത്രത്തോളം എഫേർട്ട് എടുക്കാൻ പറ്റുമെന്നുള്ളതാണ് നോക്കുന്നത്. പ്രൈസ് കിട്ടുന്ന ഞാൻ സെക്കൻഡറി നോക്കുന്നേ ഉള്ളൂ.
ഓക്കെ, നമ്മൾ അന്നേരം ഏതൊക്കെ ഈ സംസ്ഥാന തലമാണോ അതോ നാഷണലാണോ എങ്ങനെയാണോ?
ഞാൻ സംസ്ഥാന തലത്തിൽ നിറയെ വാങ്ങിച്ചിട്ടുണ്ട്.
ആ,
സംസ്ഥാന തലത്തിൽ മഹാരാഷ്ട്രയിൽ തന്നെ ഞാൻ തൊണ്ണൂറ് തൊണ്ണൂറ്റി മൂന്ന് വരെ മഹാരാഷ്ട്രയിൽ കളിച്ചിട്ടുണ്ട്, ഇവിടെ കേരളത്തിൽ കളിച്ചിട്ടുണ്ട്. പിന്നെ തൊണ്ണൂറ്റി നാല് തൊട്ട് അല്ല ആ തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് തൊട്ട് ഇവിടെ കേരളത്തിൽ വീണ്ടും കൊല്ലം ജില്ലയ്ക്ക് വേണ്ടിയിട്ട് കുറേ ഇത് കളിച്ചിട്ടുണ്ട്. തൊണ്ണൂറ്റൊമ്പത് വരെ കണ്ടിന്യൂസ് ആയിട്ടുണ്ടായിരുന്നു, തൊണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് വരെ. പിന്നെ കുറേ ഉണ്ടായിരുന്നിട്ടില്ല. പിന്നെ ഞാൻ കേരള കൊല്ല കേരളത്തിൽ കളിക്കാൻ വരുന്നത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ സ്റ്റേറ്റ് മീറ്റ് പോയി, പിന്നെ ജില്ലാ മീറ്റിനിറങ്ങി. രണ്ടായിരത്തി പതിമൂന്നില് വീണ്ടും ഞാൻ ജില്ല ഇവിടെ ജില്ലാ മീറ്റിനിറങ്ങി. സീനിയറിലും മാസ്റ്റേഴ്സിലും സ്ട്രോങ് മാനായിട്ട്, ജില്ലയുടെ സ്ട്രോങ് മാനായിരുന്നു. അതായത് മാസ്റ്റർ വണ്ണ് അല്ലെങ്കിൽ നാൽപ്പത് വയസ്സ് കഴിഞ്ഞ അത് കൂട്ടത്തിലും ഓപ്പൺ കാറ്റഗറിയിലും ഞാൻ അതിനകത്ത്
നമ്മൾ ഏതൊക്കെ കാറ്റഗറി ചെയ്യുന്നുണ്ട്?
ഞാൻ സെവൻറ്റി ഫോർ സിക്സ്റ്റി സിക്സ് ഈ രണ്ട് കാറ്റ ബോഡി വെയ്റ്റിലാണ് കളിച്ചിട്ടുള്ളത്. പിന്നെ ചില വളരെ റെയറായിട്ട് എയ്റ്റി ത്രീ ക്ലാസ്സിലും വന്നിട്ടുണ്ട്. ഞാൻ ജനറലി എൻ്റെ ബോഡി വെയ്റ്റ് ക്ലാസ് വരുന്നത് സെവൻറ്റി ഫോർ ആണ്.
ഇപ്പം എത്ര കറക്റ്റ് ഏജ്?
ഏജ് വരുന്നത് ഫിഫ്റ്റി സിക്സ്. ഞാൻ പറഞ്ഞത് not in age അല്ല, seventy weight body weight
Weight weight അത് മനസ്സിലായി. ഏജ് എത്രയാണെന്ന്?
ഏജ് അമ്പത്താറ്.
അമ്പത്താറ്. സ്ഥലം കറക്റ്റ് അഡ്രസ്സ്?
എൻ്റെ ശരിക്കും ഞാൻ എൻ്റെ ഒഫീഷ്യൽ ഇതെല്ലാം ഇരിക്കുന്നത് മരത്തടി, കൊല്ലം മരത്തടി, വീട്ടുപേര് വാഴപ്പള്ളി വടക്കേൽ നിന്നാണ്. ഇവിടെയാണ് എൻ്റെ ഒറിജിനൽ ഇത്. ഞാൻ എൻ്റെ എന്താ പറയുക സർട്ടിഫിക്കറ്റേഷനെല്ലാം ഉള്ളത്. ഓക്കെ. പിന്നെ എനിക്കുള്ളത് പിന്നെ ഒരു അഡ്രസ്സ് ഉള്ളത് കൊട്ടാരക്കരയാണ്, പണയിൽ ആണ്. അവിടെ മടത്തിവിള എന്ന് പറയുന്ന വീട്ടിലെയാണ് ഞാൻ.
കൊട്ടാരക്കര സ്വദേശിയാ.
ആ ഇന്ന് നൂറ് ശതമാനം ഉറപ്പായിട്ട് പറയാം, നൂറ് ശതമാനം ഉറപ്പായിട്ട് പറയുകയും ചെയ്യും.
Thank you thank you. നമ്മുടെ നാട്ടുകാരനാണ് കേട്ടോ.
സ്വദേശിയാണ് ഞാൻ. പണയിലായിരുന്നു. പണയിൽ പണയ അമ്പലത്തിൻ്റെ അടുത്തുള്ള അതിൻ്റെ തൊട്ടപ്പുറത്താണ് മടത്തിവിള എന്ന് പറയുന്നൊരു വീട്ടിലായിരുന്നു ഞാൻ.
ഇപ്പം നമ്മൾ
ഇപ്പം ഞാനിവിടെ ഇപ്പം ഞാൻ താമസിക്കുന്നത് ഇവിടെ കണ്ണനല്ലൂർ പാലമുക്കിൽ, കണ്ണനല്ലൂർ പാലമുക്കിലാണ് ഇപ്പോൾ താമസിക്കുന്നത്.
ഏത് വർഷത്തിലാണ് ക്യാൻസർ വന്നത്?
രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനാലില് നവംബർ ഒക്ടോബർ നവംബറിൽ എനിക്ക് ഇഞ്ചുറി ആവുന്നു.
രണ്ടായിരത്തി പതിനാല്. ആ,
വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ഇഞ്ചുറി ആവുന്നു.
രണ്ടായിരത്തി പതിനാല് ആ നവംബറിൽ തന്നെ ഞാൻ ഒരു സർജനെ, എന്ന് വെച്ചാൽ എനിക്ക് ആ സമയം നാഷണൽ മീറ്റ് വരുന്നുണ്ട്, ഇൻ്റർനാഷണൽ മീറ്റ് വരുന്നുണ്ട്, അതിനുള്ള ഒരു തയ്യാറെടുപ്പോടായിരുന്നു നോക്കിക്കോളൂ. അന്നേരം ആ ഡോക്ടറെ ഈ ഇതിന് പോകുന്ന ഇല്ലെങ്കിൽ സാധാരണ അവർ വേറെ എന്തെങ്കിലും മെഡിസിൻ തന്നിട്ട് അത് ക്യൂർ ചെയ്യാനേ നോക്കുള്ളൂ. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞ ഇതിന് എബ്രോഡ് പോകാനുള്ള പ്ലാൻ ഇല്ല, അന്നേരം ഒന്ന് സ്കാൻ ചെയ്യാൻ പറഞ്ഞു. ആ സ്കാൻ ചെയ്തതിനകത്താണ് അവർക്കൊരു ചെറിയൊരു ഡൗട്ട് മാതിരി തോന്നി, ഇത് എഫ് എൻ എ സി എടുക്കുന്നത്. എന്ന് വെച്ചാൽ ആ സമയത്ത് ഇൻറ്റേർണൽ ചെസ്റ്റ്, ഇൻറ്റേർണൽ മസിൽസ് രണ്ട് മൂന്ന് പീസായി പൊട്ടിപ്പോയിരുന്നു. അത് അത് കണ്ട് അത് അതിനെ വെച്ചിട്ട് എഫ് എൻ എ സി ചെയ്യുന്നു. പിന്നെ ആർ സി സിയിൽ കുറേ ട്രീറ്റ്മെൻറ്റ്, ഡിസംബർ നാലാം തീയതി തൊട്ട് എനിക്ക് ട്രീറ്റ്മെൻറ്റ് തുടങ്ങി. അതായത് ഒക്ടോബർ സെപ്റ്റംബർ ഒക്ടോബർ വരെ എന്തോ എനിക്ക് ട്രീറ്റ്മെൻറ്റ് ഉണ്ട്, റേഡിയേഷൻ ഇതുമായിട്ട്.
നമുക്ക് ഏത് ഭാഗത്തായിരുന്നു?
അല്ല, എനിക്ക് ബ്ലഡിലാണ് ഡി എൽ ബി സി സി ഈ ഈ ഭാഗത്തു നിന്നാണ് കണ്ടുപിടിക്കുന്നത്, ചെസ്റ്റിൽ നിന്നാണ് കണ്ടുപിടിക്കുന്നത്.
ബ്ലഡിലായിരുന്നു. ഓക്കെ.
അത് വെച്ചിട്ടാണ് ബാക്കി പോകുന്നത്. അത് കഴിഞ്ഞ് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് അത് അത് കഴിഞ്ഞ് രണ്ട് മാസത്തിനുള്ളിൽ ഞാൻ സ്റ്റേറ്റിൽ
നമുക്ക് അന്ന് ഫസ്റ്റ് സ്റ്റേജ് തന്നെയായിരുന്നു.
എൻ്റെ തേർഡ് കഴിഞ്ഞു, തേർഡ് ഓവർ തേർഡ് ഓവർ കഴിഞ്ഞു, തേർഡായി കഴിഞ്ഞു.
അപ്പോഴത്തേക്ക് തേർഡായി കഴിഞ്ഞല്ലേ?
ഈ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് ഞാൻ കേരള സ്റ്റേറ്റിന് വേണ്ടിയിട്ട് വീണ്ടും ഇറങ്ങി. ആ സമയത്ത് എനിക്ക് സെക്കൻഡ് പ്രൈസും, അത് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് രണ്ട് മാസത്തിനുള്ളിൽ ഞാൻ ഇറങ്ങി. പിന്നെ ഞാൻ കുറേ ഇടയ്ക്ക് ഗ്യാപ്പ് ഇട്ടു. അതിന് തൊട്ട് മുന്നേ വരെ ഞാൻ നല്ല രീതിയിൽ ചെന്നൈയിലെ ബെസ്റ്റ് ലിഫ്റ്ററായിട്ട് വീഴുന്നു രണ്ടായിരത്തി പതിമൂന്നിലല്ല, അത് കണ്ടിന്യൂസ് ആണ്. ഞാൻ പറയാം രണ്ടായിരത്തി പതിമൂന്നിന് ഇവിടെ സ്ട്രോങ് മാനായിട്ട് വീഴുവാണ്. ഇത് കഴിഞ്ഞൊരു ആറ് ഏഴ് മാസത്തിനുള്ളിലാണ് എനിക്ക് ട്രീറ്റ്മെൻറ്റ് ആവുന്നത്, ട്രീറ്റ്മെൻറ്റിലേക്ക് കയറുന്നത്.
ഓഹോ. ട്രീറ്റ്മെൻ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ഈ കീമോ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ?
കീമോ എനിക്ക് വേണ്ട പതിനഞ്ച് പതിനാറോളം കീമോ പോയി.
കീമോ
നാൽപ്പത്തെട്ട് എൻ്റെ നിയർ അബൌട്ട് ആ റേഞ്ചിലേക്ക് നാൽപ്പത്തൊമ്പതോളം റേഡിയേഷൻ പോയിരുന്നു.
ട്രീറ്റ്മെൻറ്റൊക്കെ എവിടെയായിരുന്നു?
ആർ സി സി കുറച്ച് കുറച്ച് Apollo ആ ആർ സി സിയിലായിരുന്നു മെയിൻലി എല്ലാം ഉണ്ടായിരുന്നു.
Trivandrum R C C.
കുറച്ച് പിന്നെ അപ്പോളോയിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചില ചില ഇഷ്യൂസുമായിട്ട് ബന്ധപ്പെട്ട് അപ്പോളോയിലായിട്ട് ബന്ധപ്പെട്ട് ചെയ്തിരുന്നു.
ഇപ്പോഴത്തെ നമ്മുടെ ആ ഒരു അസുഖത്തെ പറ്റി എന്താണ് പറയുന്നത്?
എൻ്റെ അസുഖം അതാണ് ഇപ്പോഴും എനിക്ക് വളരെ തമാശ എന്ന് പറഞ്ഞാൽ. ഞാൻ എൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് അയച്ചു തരാം. കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഞാൻ ഇതേമാതിരി ഒരു ലിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് എൻ്റെ കൈ ഇത് സെയിം ലിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് വന്ന് എനിക്ക് വെയിറ്റ് വെയിറ്റ് വെച്ച് തൂക്കി വെച്ചു. അതിനുശേഷം എനിക്ക് വെയിറ്റ് കുറച്ച് പ്രശ്നമായിരുന്നു എടുക്കാനായിട്ട്. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കൊരു സ്റ്റേറ്റ് മീറ്റ് ഉണ്ടായിരുന്നു. അതിൽ പോയി ഞാൻ ഒറ്റ ഒരൊറ്റ ട്രിപ്പ് മാത്രം ചെയ്ത് ബെഞ്ച് പ്രസ് നിർത്തി. എനിക്കത് ഭയങ്കര പെയിനായിരുന്നു. അതിനുശേഷം വീണ്ടും ഞാൻ മഹാരാഷ്ട്രയിൽ പോയിട്ട് ഇതേ നാഷണലിൽ കളിച്ചു, ഒരു ഗോൾഡ് വാ രണ്ട് ഗോൾഡ് വാങ്ങിച്ച് തിരിച്ചു വന്നു. തിരിച്ചു വന്ന് വീണ്ടും ആർ സി സിയിൽ കാണിച്ചപ്പോഴത്തേക്ക് സ്കാൻ ചെയ്യാനായിട്ട് പറഞ്ഞു. എന്ന് വെച്ചാൽ ആർ സി സിന്നാണ് ഞാൻ ബോംബെക്ക് മഹാരാഷ്ട്രയിൽ കളിക്കാൻ പോകുന്നത്. തിരിച്ചു വന്ന് നേരെ കയറുന്നത് പോകുന്നത് പോയിട്ട് തിരിച്ച് ആർ സി സിയിൽ എഴുതി എഴുതി സ്കാനൊക്കെ സ്കാനിങ്ങിനെല്ലാം എഴുതി കൊടുത്ത് ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ അവിടെ മഹാരാഷ്ട്രയിൽ പോകുന്നു, കളിക്കുന്നു, തിരിച്ചു വരുന്നു, ഇവിടെ വരുന്നു, സ്കാൻ ചെയ്യുന്നു.
ഹോസ്പിറ്റലിൽ ആർ സി സിന്നാ പോന്നേ? അത് ശരി.
സ്കാൻ ചെയ്യുന്ന സമയത്ത് അവർ എൻ്റെ സുപ്പാനിട്ടോ സംതിങ് എന്തോ പറയും, ഈ മസിൽസ് ഫുള്ള് ടെൻഡൻ ഫുള്ള് പൊട്ടിപ്പോയി, രണ്ട് മൂന്ന് ഇഞ്ചുറീസായി. ഇനി ഉടനെ ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ എഴുതും. എന്തോ എൻ്റെ ഭാഗ്യത്തിന് ഓപ്പറേഷൻ ചെയ്യാനുള്ള ഫിനാൻസിൻ്റെ പ്രശ്നങ്ങളും, അതെന്ന് വെച്ചാൽ രണ്ടര ലക്ഷം രൂപയോളം അന്നേരത്തേക്ക് വേണം, അതിൻ്റെ പ്രശ്നങ്ങളും ഒക്കെ കൊണ്ട് അത് ശരിക്കൊരു ഞാൻ നീട്ടി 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 കൊണ്ടുപോയി. എന്നിട്ട് ഡോക്ടർമാരൊക്കെ പല ഇതും പറഞ്ഞു, ഓപ്പറേഷൻ ഇമ്മീഡിയറ്റ് ചെയ്യണം, ഇല്ലെങ്കിൽ അത് ബാധിക്കും, വളരെ പ്രശ്നങ്ങളാവുന്നത്. എന്തോ എനിക്ക് അറിയില്ലായിരുന്നു ഇവിടെ. അത് കഴിഞ്ഞിട്ടൊരു നാഷണൽ മീറ്റ് വരുന്നത് ഞാൻ ഇറങ്ങാൻ പോകുന്നു ഇവിടെ കൊച്ചിയിൽ നടന്നതിനകത്ത്. എന്നിട്ട് എനിക്ക് ബാറെടുത്ത് ഈ ബാറെടുത്ത് ഇങ്ങനെ പിടിക്കാൻ പറ്റുന്നില്ല, കയ്യിലെടുത്ത് കൈ ഇങ്ങനെ കൈ ഇങ്ങനെ പൊക്കാൻ പറ്റില്ല. ഞാൻ ശരിക്കും വിചാരിച്ചിരുന്ന ഇതോടെ ഏകദേശമൊക്കെ കഴിഞ്ഞു എന്നുള്ളതാണ്. എൻ്റെ സീനിയേഴ്സൊക്കെ, എൻ്റെ മാസ്റ്റേഴ്സൊക്കെ, എൻ്റെ സീനിയർ മാസ്റ്റേഴ്സൊക്കെ എന്നെ വളരെ ഉപദേശിക്കുകയൊക്കെ ചെയ്തിരുന്നു, നീ ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞു. എന്തോ ഭാഗ്യത്തിന് അതിനുശേഷം ഞാൻ ചെറുതായിട്ടൊന്ന് പ്രാക്ടീസ് തുടങ്ങി. പിന്നെ നമ്മുടെ ഫ്രണ്ട് ഇവിടെ ജിംനേഷ്യം തുടങ്ങി, ഇദ്ദേഹം എൽറ ജിമ്മിൻ്റെ അവർ ജിംനേഷ്യം തുടങ്ങി. ആ സമയത്ത് അദ്ദേഹം എന്നെ ഇങ്ങോട്ട് ഒന്ന് വന്ന് ചെറുതായിട്ടൊക്കെ വല്ലപ്പോഴും പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്തോ ഭാഗ്യത്തിന് അത് ഇപ്പം ഞാൻ ഏകദേശം പഴയ ലെവൽ തന്നെ എത്തുകയും ചെയ്തു.
ഇപ്പോഴത്തെ ആ ടെസ്റ്റിംഗ് ലെവൽ വെച്ചിട്ടേ നമുക്ക് ഈ രോഗം ഇപ്പോഴും നിലവിലുണ്ടോ?
ഞാൻ അവരുടെ അടുത്ത് ക്യൂറാണെന്നും പറഞ്ഞ് എഴുതി തരാൻ ചോദിച്ചു, പക്ഷെ അതവർ തരാറില്ല.
നിലവിൽ അവർ പറഞ്ഞ ഇപ്പം മെഡിസിൻ ഉണ്ടോ ഇപ്പം?
ഞാൻ പറയുന്നില്ല. മെഡിസിൻസ് ചില സമയങ്ങളിൽ ചെയ്യാറുണ്ട്, കണ്ടിന്യൂഷൻ അല്ല, അത് പെയിൻ്റെ ബാക്കിയുള്ളതൊക്കെ വരുമ്പം അത് ചെയ്യാറുണ്ട്.
അത് കണ്ടിന്യൂസ് ഇല്ല. ഓക്കെ. ഈ വെയിറ്റ് ലിഫ്റ്റ് എന്നല്ലേ പറഞ്ഞേ?
Power lifting
Power lift. ഈ പവർ ലിഫ്റ്റിങ് അല്ലാതെ നമുക്ക് ബോഡി ബിൽഡർ ആവണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിട്ടുണ്ടോ?
ഞാൻ ആഗ്രഹം ഉണ്ടായിരുന്നു, അല്ല ആഗ്രഹമായിട്ടില്ല, നമ്മുടെ ചില സുഹൃത്തുക്കളൊക്കെ പറഞ്ഞിട്ട് ഞാൻ കഴിഞ്ഞ ജില്ലയ്ക്ക് പോയി ഇറങ്ങി ഒരു തേർഡ് പ്രൈസ് വീണിരുന്നു.
ആ
പക്ഷേ എനിക്കതിനോട് അത്ര വലിയൊരു പാഷൻ
പക്ഷെ ബോഡി ബിൽഡർ ആവണമെന്ന് ആഗ്രഹമില്ല.
ഇല്ല, വലിയൊരു പാഷനല്ല. ബോഡി ബിൽഡർ ആകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സിസ്റ്റം വേറെയാണ്.
ആ
അതിനെ ഒന്ന് അത് നല്ല വേറൊരു ടൈപ്പ് ഫുഡ്, ഇത് രണ്ടും തമ്മിൽ കൊണ്ടുപോകാൻ പറ്റില്ല. ചിലർ കൊണ്ടുപോകാന്ന് പറയാന്നൊക്കെ പറയാം നമുക്ക്, പക്ഷെ അത് ജനറലി അത് കൊണ്ടുപോകുന്നത് ഞാൻ അങ്ങനെ ബോഡി വെയിറ്റ് വളരെ കുറച്ച് ഇത് ചെയ്തുകൊണ്ടോടാണ് എനിക്ക് ഇഞ്ചുറി ആവാൻ സാധ്യത ഉണ്ടായത്.
ഓഹോ
അതുകൊണ്ട് അത് ഇത് രണ്ടും തമ്മിൽ കൊണ്ടുപോകാൻ വെച്ചാൽ നമ്മൾ ഞങ്ങളെ സംബന്ധിച്ചിട്ട് എത്ര ലിഫ്റ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളത്, അവരെ സംബന്ധിച്ച് എത്രത്തോളം മസിൽ ബിൽഡപ്പ് ചെയ്യാൻ പറ്റുമെന്നുള്ളത്, അത് പിന്നെ അവരുടെ ഡയറ്റ് കൊ രണ്ട് രണ്ട് കാറ്റഗറിയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. രണ്ടും രണ്ട് കാറ്റഗറിയാ.
വെയിറ്റ് ലിഫ്റ്റിംഗ് അതേമാതിരി വെയിറ്റ് ലിഫ്റ്റിങ്ങിൻ്റെ സെപ്പറേറ്റ് സിസ്റ്റമാണ്, അത് കുറച്ച് സ്പീഡും ടെക്നിക്കുമാണ്. ഇതിനകത്ത് വേറെ സ്പീഡോ ടെക്നിക്കോ ഒന്നും കാണും, ടെക്നിക്കൊക്കെ ഉണ്ടാവാം, പക്ഷേ നമുക്ക് നല്ല സ്ട്രെങ്തും മനധൈര്യവും വേണം പവർ ലിഫ്റ്റിംഗ് ചെയ്യാൻ.
Will power.
Will power, ആ നല്ല മനസ്സ്, എപ്പോഴും ഇഞ്ചുറി ആവാം, എപ്പോഴും ആക്സിഡൻറ്റ് ഉണ്ടാവാൻ, ഏറ്റവും കൂടുതൽ അപകടം കൂടെ ഉണ്ടാവുന്ന ഒരു ഡേഞ്ചറസ് പ്ലേ ആണത്.
അപകടം കൂടെ നിൽക്കും.
പക്ഷെ അത് നമ്മൾ ചെറുതിലേ ഉള്ളതുകൊണ്ടും നമുക്കൊരു അതിനകത്ത് ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ടും ഉള്ളതാണ്. പക്ഷേ ഈ സ്കോട്ടൊക്കെ നമ്മൾ എടുത്തിരിക്കുന്ന സമയത്ത് എന്തും ചെയ്യും, എന്തും ആവാം. നമുക്ക് ഫ്രണ്ടിലോട്ട് മറിഞ്ഞ് പോവാം, ബാക്കിലോട്ട് വീഴാം, ഫ്രണ്ടിലോട്ട് മറിഞ്ഞ് ഇത് പോവാം, സ്പൈൻ അടി മേടിച്ച്
അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഈ ഈ സംഭവം അല്ലാതെ വേറെ നമുക്ക് ഓർക്കത്തക്കണുള്ള എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ?
പണ്ട് ചെറുതിലേക്ക് വന്ന് വീണ് ചെറിയ ചെറിയ പെയിന് നമ്മളതൊന്നും ശ്രദ്ധിക്കാറില്ല എന്നുള്ളതാണ്. ആ സമയം നമ്മൾ പോയി ആയുർവേദത്തിലോ എവിടെയെങ്കിലും പോയി രണ്ട് മസാജൊക്കെ ചെയ്ത് ഇത് പോകും. ഞാനിപ്പോഴും എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് വരുന്ന സമയത്ത് ഞാൻ ശാന്തിഗിരിയിലാണ് പോകുന്നത്.
ഓ
ശാന്തിഗിരി ആയുർവേദ ഹോസ്പിറ്റലിൽ അവിടെ ഏതെങ്കിലും ഉണ്ടോ എന്നുണ്ടെങ്കിൽ എനിക്ക് എന്തോ ഭാഗ്യത്തിന് അവർ നല്ല എനിക്ക് വേണ്ടുന്ന ഫെസിലിറ്റീസ് എല്ലാം ചെയ്തു തരുന്നുണ്ട്. അതുകൊണ്ട്
വേണുചേട്ടനെ ഇപ്പം കണ്ടു കഴിഞ്ഞാൽ ഇപ്പം അല്ല, അതല്ല, ആൾറെഡി ഓക്കെ.
പറയാറില്ല അല്ലേ,
ഞാൻ അതല്ല ചോദിച്ചത്, അത് ഈ നമ്മൾ ഇങ്ങനെയൊക്കെ ഈ മേഖലയായിട്ട് നിൽക്കുമ്പം ഈ ഡയറ്റൊക്കെ കൺട്രോൾ ചെയ്യാറുണ്ടോ?
ഞാൻ അങ്ങനെ ഡയറ്റിൽ വലിയൊരു കൺട്രോളൊന്നുമല്ല.
ഇല്ല, എല്ലാ ആഹാരങ്ങളും
ഞാൻ എന്ത് വേണം കഴിക്കും.
എല്ലാം കഴിക്കും,
അതായത് പശു ഇറച്ചി ഒഴിച്ചിട്ട് ബാക്കി ഏതെല്ലാം ഉണ്ടോ അതെല്ലാം ഞാൻ കഴിക്കും.
പോർക്കും അതേപോലെ എന്ത് മട്ടന് എല്ലാം കഴിക്കും കഴിക്കും.
പോർക്കൊക്കെ ഇഷ്ടം പോലെ കഴിക്കണം, കഴിക്കും കഴിക്കും. മട്ടനൊക്കെ വളരെ റേറാണ്.
ആഹാരത്തിന് ലിമിറ്റേഷൻ ഒന്നുമില്ല.
ഇല്ല ഇല്ല, ലിമിറ്റേഷൻ ഒന്നുമില്ല.
അങ്ങനെ കഴിക്കണമെന്നുണ്ടോ?
എങ്ങനെ ലിമിറ്റ്? അത് അത് നമ്മളെങ്ങനെയാ നമ്മളെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലർ നമ്മുടെ ബോഡി വെയിറ്റ് ചില സമയത്ത് നമുക്ക്, ഇപ്പോൾ എനിക്ക് സെവൻറ്റി ഫോറിലാണ് കളിക്കാൻ പോകണത്, എന്നാൽ seventy four body weight border ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ അത് ആ ഫുഡൊക്കെ ചിലപ്പോൾ മാറ്റിയും തിരിച്ചുമൊക്കെ ആ ഈ ഒരു കിലോ രണ്ട് കിലോ ഒക്കെ മാറ്റാൻ ചോദിക്കും.
അല്ല, ഇങ്ങനെ നമ്മൾ ഇതേപോലൊക്കെ ചെയ്യുന്നത് കൊണ്ട്
അതല്ല, നമ്മൾ അടുത്ത ക്ലാസ്സിലേക്ക് പോകാനാണെങ്കിൽ നമ്മൾ അന്നേരത്തേക്ക് വെയിറ്റ് കൂട്ടാനുള്ള ഇത് നോക്കും. അപ്പം ഞാൻ പറയുന്നത് ഒരിക്കലും ലിഫ്റ്റേഴ്സിനെ സംബന്ധിച്ച് നമ്മളെ സംബന്ധിച്ചിട്ട് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, ഞാനൊരു പ്രൈസ് മോഹിച്ചല്ല പോകുന്നത്. ഞാൻ ഏത് ക്ലാസ്സാണോ ഞാൻ അതിനകത്ത് കയറി കളിക്കുകയാണ്, അല്ല ഞാൻ ബോഡി വെയിറ്റ് കുറയ്ക്കാനും പോകില്ല, കൂട്ടാനും പോകാറില്ല.
പാഷനാണ്.
ഞാൻ ചെല്ലുന്ന ഓൺ the സ്പോട്ടിൽ എപ്പോഴാണ് ഏതാണോ ബോഡി വെയിറ്റ് ആ ബോഡി വെയിറ്റ് ഇറങ്ങുന്നു, കളിക്കുന്നു, പോകുന്നു.